Hello everyone, welcome to High Quiz Learning. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് MA Psychology കോഴ്സിനെ കുറിച്ചാണ്. IGNOU MA Psychology കോഴ്സിൻ്റെ കോഡ് MAPC എന്നാണ്. അപ്പോൾ ഈ MAPC കോഴ്സിലെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുക, ഏതൊക്കെ ബ്ലോക്കുകളാണുള്ളത്, ഏതൊക്കെ പേപ്പേഴ്സ് ആണുള്ളതെന്നൊക്കെ നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ട് MA Psychology എടുക്കണം എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. മനഃശാസ്ത്രത്തിനെ കുറിച്ച്, ആളുകളുടെ മനസ്സിനെ കുറിച്ച്, അതിൻ്റെ പ്രവർത്തനങ്ങളെയും പ്രവർത്തന രീതികളെയും കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള ആഴത്തിലുള്ള അറിവ് നേടാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോഴ്സാണ് MA Psychology എന്നുള്ളത്. തീർച്ചയായിട്ടും MA Psychology കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. IGNOU MA Psychology കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ MPhil ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ IGNOU കോഴ്സുകളൊക്കെ PSCയും UPSCയും ഒക്കെ അംഗീകരിച്ചതായത് കൊണ്ട് തന്നെ MA Psychology basic qualification ആയിട്ട് വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഇൻവോൾവ് ആവാനും പറ്റും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ MA സൈക്കോളജിയുടെ ഗുണങ്ങളെക്കുറിച്ചുള്ള ചെറിയൊരു ത്രെഡ് അല്ലെങ്കിൽ ഒരു സമ്മറി തന്നു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ എന്തൊക്കെയാണ് നമ്മൾ MA സൈക്കോളജിയിൽ പഠിക്കുക? അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ സൈക്കോളജിയെക്കുറിച്ചുള്ള വളരെ ഡീപ്പായിട്ടുള്ള നോളജ് നിങ്ങൾക്ക് നേടാൻ MA Psychology നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. കാരണം എന്താണ്, ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിൽ സൈക്കോളജി പഠിക്കുന്നതും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ സൈക്കോളജി പഠിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ ജസ്റ്റ് ബേസിക് എലമെന്റ്സ് മാത്രം പഠിച്ച് അല്ലെങ്കിൽ ആ ഒരു ബേസ് സർഫേസ് ലെവലിലുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും പൊതുവെ എന്ത് ചെയ്യുക നിങ്ങൾ പഠിക്കുക. പക്ഷേ പോസ്റ്റ് ഗ്രാജുവേഷനിലേക്ക് വരുമ്പം കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള സൈക്കോളജിയുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതും ഏറ്റവും ഓൾഡ് ആയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള റിസർച്ചിനെ കുറിച്ചും പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസും ഒക്കെ എന്താണ് ഈ ഒരു MA Psychology ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടും. പ്രധാനമായിട്ട് നമ്മളുടെ human intelligence, personality, aptitude, emotions ഇതുപോലുള്ള ആസ്പെക്റ്റുകളെ കുറിച്ച് തന്നെയാണ് MA സൈക്കോളജിയിൽ നമ്മൾ പഠിക്കുന്നത്. ഏതൊക്കെ പേപ്പേഴ്സാണ് MA സൈക്കോളജിയിൽ പഠിക്കാനുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണാം MAPC അഥവാ MA Psychology course പ്രോഗ്രാമിൽ 13 കോഴ്സുകളാണ് ടോട്ടലായിട്ടുള്ളത്. അതിൽ ടോട്ടൽ ക്രെഡിറ്റ്സ് 64 ആണ്. അതിൽ ഫസ്റ്റ് ഇയറിൽ 7 കോഴ്സസ് ആണ്, സെക്കൻഡ് ഇയറിൽ 6 കോഴ്സസ് ആണ്. ഫസ്റ്റ് ഇയറിലേക്ക് വരുമ്പോൾ അതിലുള്ള സൈക്കോളജി കോഴ്സുകൾ ഒന്ന് cognitive psychology, learning and മെമ്മറിയാണ്. നമ്മളുടെ തിങ്കിങ്, ഇൻ്റലിജൻസ് പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അതിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ മെമ്മറിയെക്കുറിച്ചും ഫോർഗറ്റിങ്ങിനെ കുറിച്ചുള്ള തിയറീസൊക്കെ പഠിക്കും.
പിന്നെയാണ് ലൈഫ് സ്പാൻ സൈക്കോളജി വരുന്നത്. ലൈഫ് സ്പാൻ സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മളുടെ ജനനം മുതൽ മരണം വരെയുള്ള ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചുള്ള പഠനമാണ്, സൈക്കോളജിയുടെ ഒരു ബ്രാഞ്ചാണ്. പിന്നെ അടുത്തതായിട്ടുള്ള പേപ്പറാണ് പേഴ്സണാലിറ്റി തിയറീസ് ആൻഡ് അസസ്മെൻറ്റ് എന്നുള്ളത്. ഇതിൽ ഹ്യൂമൻ പേഴ്സണാലിറ്റി എന്താണെന്നുള്ളതും പേഴ്സണാലിറ്റി ട്രേറ്റുകളെ കുറിച്ചും എങ്ങനെയാണ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ആവുന്നതെന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. പിന്നെ പേഴ്സണാലിറ്റി ടെസ്റ്റുകളെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്നു. Then advanced social സൈക്കോളജിയാണ്. നമ്മൾ സൊസൈറ്റീസിൽ അല്ലെങ്കിൽ നമ്മൾ ചുറ്റും ആളുകളുള്ള സമയത്ത് നമ്മളുടെ ബിഹേവിയേഴ്സ് എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് ചുറ്റുള്ള ആളുകൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നൊക്കെയാണ് അഡ്വാൻസ് സോഷ്യൽ സൈക്കോളജി നമ്മൾ പഠിക്കുക. പിന്നെ റിസർച്ച് മെത്തേഡ്സ് ആണ് അടുത്ത കോർ കോഴ്സായിട്ട് വരുന്നത്. അതിൽ റിസർച്ച് എന്താണ്, എങ്ങനെയാണ് റിസർച്ച് ചെയ്യേണ്ടത്, സൈക്കോളജിയിൽ റിസർച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് പഠിക്കുന്നത്. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻ സൈക്കോളജി, അതുപോലെ തന്നെ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്, നമ്മൾ റിസർച്ചിൽ യൂസ് ചെയ്യുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ആസ്പെക്ട്സും ഒക്കെ ഇതിൽ പഠിക്കും. പിന്നീടുള്ളത് ഒരു പ്രാക്ടിക്കമാണ്. Practicum in experimental psychology and psychological testing. കുറേ ടൈപ്പ് ഓഫ് ടെസ്റ്റുകളും സ്കെയിൽസും ഒക്കെ യൂസ് ചെയ്തിട്ടുകൊണ്ടുള്ള അസസ്മെൻറ്റ്സും ഒക്കെ നിങ്ങൾ പഠിക്കും. സെക്കൻഡ് ഇയറിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. സ്പെഷ്യലൈസേഷൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അതിലൊന്ന് ക്ലിനിക്കൽ സൈക്കോളജിയാണ്, രണ്ടാമത്തത് കൗൺസിലിംഗ് സൈക്കോളജിയാണ്, മൂന്നാമത്തത് ഇൻഡസ്ട്രിയൽ ആൻഡ് ഓർഗനൈസേഷണൽ സൈക്കോളജിയാണ്. ക്ലിനിക്കൽ സൈക്കോളജി വരുന്ന സമയത്ത് ഫസ്റ്റ് സൈക്കോപത്തോളജിയാണ് ഉള്ളത്, പിന്നെ സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് ഉണ്ട്, പിന്നെ സൈക്കോ തെറപ്യൂട്ടിക് മെത്തേഡ്സ് എന്ന് പറയുന്ന പേപ്പർ ഉണ്ട്, പിന്നെ പ്രാക്ടിക്കം ഉണ്ട്, ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ പ്രൊജക്റ്റും ഉണ്ട്. ഇനി കൗൺസിലിംഗ് സൈക്കോളജിയിൽ വരുമ്പം counselling psychology, assessment in counselling and guidance, interventions in counselling, practicum in counselling psychology, internship, project, ഇത്രയാണുള്ളത്. ഇനി ഇൻഡസ്ട്രിയൽ ആൻഡ് ഓർഗനൈസേഷൻ സൈക്കോളജിയിൽ വരുമ്പം OB അഥവാ ഓർഗനൈസേഷണൽ ബിഹേവിയർ എന്ന് പറയുന്ന ഒരു core paper, human resource development, organisational development. അപ്പോൾ ഇത് മൂന്നും തിയറി പേപ്പേഴ്സാണ്. പിന്നെ പ്രാക്ടിക്കമുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻറ്റേൺഷിപ്പും പ്രൊജക്റ്റും ഉണ്ട്. നിങ്ങൾ IGNOU യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA psychology, BA psychology, BCom or MCom ഈ കോഴ്സുകൾ പെർസ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഹൈക്വേസ് ലേണിംഗ് ഇതിൻ്റെയൊക്കെ റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹൈക്വേസ് ലേണിങ്ങിൻ്റെ ക്ലാസ്സുകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ഹൈക്വേസ് ലേണിങ്ങിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.